ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. നമ്മുടെ മഹത്തായ ഉലമാന്റെ ലോകം എന്ന പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട നേതൃത്വം റഈസുൽ ഉലമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. വളരെ പ്രസക്തമായ ഒരുപാട് കാര്യങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണെങ്കിലും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇനി ഇൻഷാ അല്ലാഹ് പല പണ്ഡിതന്മാരും നമ്മോട് സംവദിക്കാനിരിക്കുന്നു, സംസാരിക്കാനിരിക്കുന്നു. എസ് വൈ എസ് ജില്ലാ കമ്മിറ്റി ഉലമാവിൻ്റെ ലോകം എന്ന് പറയുന്ന ഈ പ്രോഗ്രാം വർഷങ്ങളായി സംഘടിപ്പിച്ചു വരികയാണ്. പ്രാസ്ഥാനിക രംഗത്തും വൈജ്ഞാനിക രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച പണ്ഡിതന്മാരെ പ്രത്യേകമായി സ്മരിക്കുകയും അവരെ നവതലമുറക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. പൂർവ്വസൂരികളുടെ ചരിത്രങ്ങളിൽ നിന്ന് വിശ്വാസികളായ നമുക്ക് ധാരാളം പാഠം ലഭിക്കുന്നു. പ്രത്യേകിച്ച് ചരിത്രം എന്ന് പറഞ്ഞാൽ തന്നെ അത് പണ്ഡിതന്മാരുടേതാണ്. പണ്ഡിതന്മാരാണ് ലോകത്തിൻ്റെ വിളക്കുമാടങ്ങൾ, മനുഷ്യരാശിക്ക് മാർഗദർശകം നൽകുന്നവർ. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരുടെ ചരിത്രം അത് കൂടുതലായി അവതരിപ്പിക്കപ്പെടുകയും പാരായണം ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിനെ പോലെയുള്ള മഹാരഥന്മാരെ നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്, ഓർത്തുകൊണ്ടിരിക്കുന്നത്. അധ്യക്ഷ ഭാഷണം എന്നുള്ള നിലയ്ക്ക് ദീർഘമായ ഒരു സംസാരം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ ചില കാര്യങ്ങൾ മാത്രം ഈ സംസാരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് ഉചിതമായിരിക്കും എന്ന് തോന്നുകയാണ്. വിത്തുഗുണം പത്തുഗുണം എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. അഥവാ ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിന്റെ കുടുംബ പാരമ്പര്യം നമ്മൾ പരിശോധിച്ചാൽ എന്തുകൊണ്ടും നമ്മുടെ കൊച്ചു കേരളത്തിൽ വൈജ്ഞാനികമായ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു മഹത്തായ പാരമ്പര്യത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കരിങ്കപ്പാറ ഉസ്താദിന്റെ പിതാമഹന്റെ പേര് സൂഫി മുസ്ലിയാർ എന്നായിരുന്നു. പിതാവിന്റെ പേര് മരക്കാർ മുസ്ലിയാർ എന്നായിരുന്നു.
സൂഫി, അതെ അതെ രണ്ട് സൂഫി, അതെ പിതാവ് സൂഫി, അതുപോലെ തന്നെ പിന്നെ വല്യപ്പ സൂഫി. കരടിയിൽ മരക്കാർ മുസ്ലിയാരുണ്ട് മകൻ മകൻ പിന്നീട് സൂഫി മുസ്ലിയാർ. ആ സൂഫി മുസ്ലിയാരുടെ പുത്രനാണ് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ്. അവ പിതാമഹനായ സൂഫി മുസ്ലിയാർ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം സമശീർഷനായിരുന്നു. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറന്തങ്ങളുമായി അഭേദ്യമായ ബന്ധം ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമായി ചരിത്രം രേഖപ്പെടുത്തുന്നു. അഥവാ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുടെ ജീവിതത്തിൽ നിരവധി കറാമത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറാമത്താണ് കടലിൽ അകപ്പെട്ട ആളുകൾക്ക് ദിശാബോധം നൽകുവാൻ വേണ്ടി ചൂട്ട് കത്തിച്ച് കാണിക്കാൻ വേണ്ടി പറഞ്ഞൊരു സംഭവം. അത് മൗലിദിൽ പറയുന്നുണ്ട്. പൊതുവെ പരാമർശിക്കപ്പെടുന്നതും നമ്മുടെ കേരളത്തിൽ സുപരിചിതമായിട്ടുള്ളതുമായ ഒരു സംഭവമാണ്. അങ്ങനെ ആ വ്യക്തികൾക്ക് ദിശാബോധം ലഭിച്ച് അവർ തിരിച്ച് ബഹുമാനപ്പെട്ട മമ്പുറങ്ങളെ സന്ദർശിക്കുന്നുണ്ട്. സന്ദർശിക്കുമ്പോൾ വലിയൊരു കിറ്റ് തന്നെ ബഹുമാനപ്പെട്ട മമ്പുറത്തെ പാപ്പക്ക് ഹദിയ ചെയ്യുന്നു. അതിൽ നിറയെ വസ്ത്രങ്ങളും മറ്റുമായിരുന്നു. ബഹുമാനപ്പെട്ട സൂഫി മുസ്ലിയാരെ വിളിച്ചുകൊണ്ട് മമ്പുറത്തെ പാപ്പ പറഞ്ഞു, ഇത് സൂഫിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് അത് ഹദിയായി കൊടുക്കുവാൻ സന്നദ്ധമായി. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ആവശ്യമില്ല, നമുക്ക് ആവശ്യക്കാരായ ആളുകൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടുകൂടെ അത് മറ്റുള്ള ആളുകൾക്ക് സംഭാവന ചെയ്യുവാനും നൽകുവാനും വേണ്ടിയൊക്കെ അവിടെ നിന്ന് സന്നദ്ധമായതായി നമുക്ക് ചരിത്രത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഏതാവട്ടെ, ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട സൂഫി മുസ്ലിയാരുടെ പുത്രൻ, മരക്കാർ മുസ്ലിയാരുടെ പുത്രൻ, സൂഫി മുസ്ലിയാരുടെ പുത്രനാണ് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ്. അവ കരിങ്കപ്പാറ ഉസ്താദിന്റെ പിതാവാകുന്ന സൂഫി മുസ്ലിയാരും ഇസ്മും മുസമ്മയും ഒത്തൊരു വ്യക്തിത്വമായിരുന്നു. ഇസ്മ മുസമ്മ ഒക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എൻ്റെ പേര് സ്വലാഹുദ്ദീനാണ്, പക്ഷേ എൻ്റെ ജീവിതം അതുമായി ബന്ധപ്പെടുമ്പോഴാണ് ഇസ്മു മുസമ്മയും ഒക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും നന്നാക്കി തരുമാറാവട്ടെ. സൂഫി എന്നുള്ള പേര് അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ തന്നെ ജീവിച്ച മഹാവ്യക്തിത്വങ്ങളായിരുന്നു ഇവരെല്ലാം. വലിയ പണ്ഡിതന്മാരായിരുന്നു, പ്രത്യുൽപ്പന്നമതികളായ കവികളായിരുന്നു. ഞാൻ വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയ ഒരു ചരിത്രമാണ് ഖുർറത്തുൽ ഐൻ എന്ന് പറയുന്ന ഒരു കാവ്യ ഒരു കാവ്യഗ്രന്ഥം. അതിനെ പല പണ്ഡിതന്മാരും ശറഹ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഖുർറത്തുൽ ഐൻ എന്ന് പറയുന്ന ഒരു കാവ്യഗ്രന്ഥം അത് യഥാർത്ഥത്തിൽ ഞങ്ങളുടെയൊക്കെ കുടുംബ പരമ്പരയിൽപ്പെട്ട മഹാന്മാരുടെ, പ്രത്യേകിച്ചും കിഴക്കേപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ തങ്ങളുടെ സമശീർഷനായ ഷെയ്ഖ് സൈനുദ്ദീൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ കുടുംബ പാരമ്പര്യം, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ സൈനുദ്ദീൻ ബുഖാരി തങ്ങൾ വരെ എത്തുന്നതായ ആ പരമ്പരയെ കാവ്യമായി കോർത്തിണക്കിയതാണ് ഖുറത്തുൽ ഐൻ എന്ന് പറയുന്നത്. ആ ഖുറത്തുൽ ഐൻ ഒരൊറ്റ അതല്ലേ കുറഞ്ഞ ദിവസത്തെ ശ്രമം കൊണ്ട്, അഥവാ കോയക്കുട്ടി തങ്ങൾ എന്ന് പറയുന്ന സൈനുദ്ദീൻ ബുഖാരിയുടെ പൗത്രൻ, സൈനുദ്ദീൻ ബുഖാരി തങ്ങളുടെ പൗത്രൻ കോയക്കുട്ടി തങ്ങൾ ഒരിക്കൽ വഅളിനു വേണ്ടി കരിങ്കപ്പാറ വരികയാണ്. അങ്ങനെ കരിങ്കപ്പാറ വന്ന സമയത്ത് എൻ്റെ പിതൃപാരമ്പര്യം ഇതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പരമ്പര ഇതാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സൂഫി മുസ്ലിയാർ നവറല്ലാഹു മർഖദ മഹാനവറുകളെ പരിചയപ്പെടുത്തിയപ്പോൾ ഏതാനും ചില സമയങ്ങൾക്കുള്ളിൽ തന്നെ അതൊരു കാവ്യമായി ബഹുമാനപ്പെട്ടവർ അവതരിപ്പിക്കുകയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സൈനുദ്ദീൻ ബുഖാരി തങ്ങൾ എത്തുന്നത് വരെയുള്ള ആ പരമ്പര, അതിൽ പൂർവ്വസൂരികളായ മഹാന്മാരായ ബുഖാരി സാദാത്യങ്ങളെ ചെറിയ രൂപത്തിൽ പരിചയപ്പെടുത്തുന്ന ഒരർത്ഥത്തിൽ ആ കാവ്യം രചിക്കുകയും അതിന് പിന്നീട് വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുകയും കേരളത്തിൽ ബുഖാരി സാദാത്യങ്ങൾ എത്തിച്ചേർന്ന പരമ്പര പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിയും ഇന്നത് റെഫറൻസ് ഗ്രന്ഥമായി വിനിയോഗിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ കേവലം പേര് പറഞ്ഞു പോകുമ്പോൾ തന്നെയും വളരെ പ്രത്യുൽപ്പന്നമതികളായ വ്യക്തിത്വങ്ങളായിരുന്നു ഇവർ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് ജനിക്കുന്നത് ഹിജറ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്നിലാണ്. ഉസ്താദിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളും ഉസ്താദുമായി കൂടുതൽ വിവരമുള്ള ആളുകളൊക്കെ നമ്മുടെ സദസ്സിൽ ഉണ്ട്. എന്തെങ്കിലും അപാകങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതവർ തിരുത്തുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ മാതാവ് വേങ്ങര വലിയോറ ഇമ്മാച്ചുട്ടി എന്ന് പറയുന്ന ഒരു മഹതിയായിരുന്നു. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മഹതി തന്നെയാണ്. പറയപ്പെടുന്നത് ലൈലത്തുൽ ഖദ്ർ, ഒരു റമദാനിൽ ലൈലത്തുൽ ഖദ്ർ, അത് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദും ലൈലത്തുൽ ഖദ്ർ ദൃശ്യമായിട്ടുണ്ടെന്നാണ്. ഇമ്മാച്ചുട്ടി ഹജ്ജുമ്മ എന്ന് പറയുന്ന ഈ മഹദിക്കും ലൈലത്തുൽ ഖദ്ർ പ്രത്യക്ഷമായ, അതല്ലെങ്കിൽ അത് കൃത്യമായി അനുഭവേദ്യമായ ഒരവസ്ഥ ജീവിതത്തിലുണ്ടായിരുന്നു. ആ നിലക്ക് ആത്മീയ ലോകത്ത് തിളങ്ങുന്ന നക്ഷത്രങ്ങൾ തന്നെയായിരുന്നു അവിടുത്തെ പ്രിയപ്പെട്ട മാതാവും പിതാവും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ടവരുടെ പത്താമത്തെ വയസ്സിൽ തന്നെ പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. പ്രാഥമികമായി പഴയ കാലഘട്ടങ്ങളിലുള്ളതുപോലെ ഓത്തുപള്ളിയിൽ പഠിച്ചു. അതിനുശേഷം പിന്നീട് ദർശമേഖലകളിലേക്ക് ബഹുമാനപ്പെട്ടവർ പഠനം നീക്കി. വളരെ പ്രമുഖരായ പല പണ്ഡിതന്മാരിൽ നിന്നും ജ്ഞാനം നുകർന്നെടുത്തുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയത്തങ്ങൾ പൊന്മുണ്ടം അല്ലാഹു മർഖദ, അതുപോലെ തന്നെ കൈപ്പറ്റ മമ്മൂട്ടി മുസ്ലിയാർ വളരെ പ്രഗത്ഭനായ പണ്ഡിതനാണ്. അഥവാ മുർഷിദ് തുല്ലാബ്, ഫത്ഹുൽ ഖയ്യൂം തുടങ്ങിയിട്ടുള്ള കിതാബുകൾക്കൊക്കെയും വ്യാഖ്യാനം ചമച്ച വളരെ പ്രമുഖനായ പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ടവരിൽ നിന്ന് വിജ്ഞാനം നുകർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബീജാവാപം നൽകുന്നതിൽ മുന്നിൽ നിന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ അവിടത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സ്വന്തം ജീവിതവും സമ്പത്തും സമർപ്പിച്ച് അത്ഭുതകരമായ വിപ്ലവം സൃഷ്ടിച്ച ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ അവിടത്തിൽ നിന്ന് വിജ്ഞാനം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രശസ്തനായ ഇരമ്പാലുശ്ശേരി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ അവിടുത്തെ പ്രശസ്തിയൊന്നും പറയേണ്ടതില്ല. ബഹുമാനപ്പെട്ടവരിൽ നിന്നൊക്കെയും വിജ്ഞാനം നേടിയിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ആളുകളിൽ നിന്ന് അറിവ് നേടി ആ അറിവ് പിന്നീട് സമൂഹത്തിന് പകർന്നു കൊടുക്കുക, ആ അറിവ് നുകർന്നെടുത്ത ഒരു വിഭാഗത്തെ ഇവിടെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ദർശ മേഖലയിലേക്ക് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് പ്രവേശിക്കുകയാണ്. ദർശ മേഖലയിൽ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒന്നുകൂടി ഉപരിപഠനം നടത്തണമെന്ന് ബഹുമാനപ്പെട്ടവർ ചിന്തിച്ചു. അങ്ങനെ കുറച്ച് ദർശ നടത്തിയതിനു ശേഷമാണ് അവിടുന്ന് ബാഖിയാത്തു സ്വാലിഹാത്തിലേക്ക് ഉപരിപഠനത്തിന് വേണ്ടി പോകുന്നത്. വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ ബഹുമാനപ്പെട്ടവർ എത്തിച്ചേർന്നു. ഒരു വിജ്ഞാനത്തിന്റെ നിറകുടമായി തന്നെയാണ് ബാഖിയാത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നതുകൊണ്ട് തന്നെ അവിടെ പല കിതാബുകളും ദർശ നടത്തുവാനുള്ള അവസരം ബഹുമാനപ്പെട്ടവർക്ക് ലഭിച്ചു. അപ്പൊ ഒരേ സമയം അവരെ ഉപരിപഠനം നടത്തുകയും അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾക്ക് അധ്യാപനം ചെയ്യുകയും ചെയ്യുന്ന ഒരു മേഖലയിലൂടെ മുന്നോട്ട് പോയി. പക്ഷേ ബാഖിയാത്തിലെ അന്തരീക്ഷം ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് ശാരീരികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിച്ചപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് വളരെയധികം വിജ്ഞാന മേഖലകളിൽ കഴിവ് തെളിയിച്ച മഹാവ്യക്തിത്വമാണ്. നിരവധി ഇജാസത്തുകൾ അവിടെ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. സുമ്മിന്റെ ഇജാസത്ത് ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ത്വരീഖത്തിന്റെയും ഇജാസത്തുകൾ ഉണ്ടായിരുന്നു. എല്ലാവിധ വിജ്ഞാന ശാഖകളിലും അവിടെ നിന്ന് വ്യുൽപ്പത്തി നേടിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് ഫിഖ്ഹ് അഥവാ കർമ്മശാസ്ത്രം എന്ന് പറയുന്നത്. കർമ്മശാസ്ത്ര മേഖലയിൽ വളരെ ശക്തമായിട്ടുള്ള ചിന്തകളും പഠനങ്ങളും ബഹുമാനപ്പെട്ടവർ നടത്തുകയും വളരെ ആധികാരികമായ രൂപത്തിൽ തന്നെ അവിടുന്ന് ഫത്വകൾ നൽകുകയും ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് ഒരു വിഷയത്തിൽ ഫത്വ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നീട് ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു പണ്ഡിതനും അതിന് വിരുദ്ധമായി ഒന്നും സംസാരിക്കുകയില്ല. ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ശരി. കാരണം എല്ലാ കിതാബുകളും നിരന്തരം മുത്വാല ചെയ്ത് വളരെ കൃത്യമായി സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ട വിവരം വളരെ പ്രായോഗികമായ രൂപത്തിൽ തന്നെ ബഹുമാനപ്പെട്ടവർ കൊടുക്കും ഫത്വയിൽ എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ആളുകളും അത് അംഗീകരിച്ചിരുന്നു. അതുപോലെ തന്നെ പല കിതാബുകൾക്കും അവിടെ നിന്ന് ശറഹ് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ തന്നെ നമ്മളോട് പറയുകയുണ്ടായി, ബഹുമാനപ്പെട്ടവർ ശറഹ് ചെയ്ത് ശരിപ്പെടുത്തിയിട്ടുള്ള ഫത്ഹുൽ മുഈൻ.
അത് നോക്കണം, പ്രത്യേകമായി നമ്മൾ പഠിക്കണം, അത് ഉപയോഗപ്പെടുത്തണമെന്ന് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമയെ പോലെയുള്ള ആളുകളൊക്കെ ഉപദേശിക്കാറുണ്ട്, നിർദ്ദേശിക്കാറുണ്ട് എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ടവർ ഇരുമ്പാലശ്ശേരി, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ബഹുമാനപ്പെട്ട ഇരുമ്പാലശ്ശേരി ഉസ്താദ് ഫത്ഹുൽ മുഈനിലെ ഒരു ശറഹ് രചിച്ചിട്ടുണ്ട്. ആ ഫത്ഹുൽ മുഈന്റെ ശറഹ് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് പിന്നീട് അത് വികസിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതിലാവശ്യമായിട്ടുള്ള പലതും ചേർത്ത് കൊടുത്തു. എത്രത്തോളം എന്ന് വെച്ചാൽ തുഹ്ഫയിൽ നിന്ന് വളരെ കൃത്യമായി ഇന്ന സ്ഥലത്താണ് ഈ വിഷയം പറയുന്നത്, അല്ലെ ഇതിന്റെ വിശദീകരണമുള്ളത് എന്നിവരെ പേജ് നമ്പറും മറ്റുമൊക്കെ വെച്ചു കൊടുത്തുകൊണ്ട് വളരെ വ്യക്തമായി അവിടെ നിന്ന് രേഖപ്പെടുത്തണം. അത് ഇന്ന് പറഞ്ഞാൽ നമുക്കൊരു പുതുമ തോന്നൂല. കാരണം നമ്മളെ മൊബൈലിലൊക്കെ വളരെ കൃത്യമായി ഒരു വാക്കടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് കിട്ടും. അപ്പൊ പെട്ടെന്ന് നിന്ന് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ അന്ന് കിതാബുകൾ കൂടുതൽ ഇല്ലാത്ത കാലമാണ്. ഒരു കിതാബ് തന്നെ തേടി വിവിധങ്ങളായ പിന്നെ ദർസുകളിലേക്കും അതുപോലെ തന്നെ പിന്നെ ലൈബ്രറികളിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും മാത്രം സൂക്ഷ്മതയോടുകൂടെ ആ കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ടവർ നിർവഹിച്ചു. അവിടുത്തെ അധ്യാപന രീതിയും തന്നെ വളരെ വേറിട്ടതായിരുന്നു. ഒരു വിദ്യാർത്ഥിക്ക് തന്റെ മുമ്പിലുള്ള കിതാബ് ഓതിക്കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് ആ വിദ്യാർത്ഥിയെ ഒരു യഥാർത്ഥ പണ്ഡിതനാക്കി വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള കൃത്യമായ റൂട്ട് അത് വരച്ചു കൊടുത്തുകൊണ്ട് തന്നെയായിരുന്നു അധ്യാപനം ചെയ്തിരുന്നത് എന്ന് കണ്ടെത്താൻ സാധിക്കും. അവിടുത്തെ ഒരു പ്രത്യേകമായ ആശയമാണ് ഏതൊരു വിഷയത്തിലും പ്രധാനപ്പെട്ട ഒരു കിതാബ്, അതല്ലെങ്കിൽ രണ്ട് കിതാബുകൾ നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കുക. ആ രണ്ട് കിതാബുകൾ ഓതി പഠിക്കലോടുകൂടെ തന്നെ, ആ രണ്ട് കിതാബുകൾ കൃത്യമായി ഓതി പഠിക്കലോടുകൂടെ തന്നെ അതുമായി ബന്ധപ്പെട്ട ആ വിജ്ഞാന ശാഖകളിലുള്ള ഏത് കിതാബ് എടുത്ത് ഒരു മുത്തഅല്ലിം നോക്കിയാലും വളരെ കൃത്യമായി അതിൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ഒരു ശേഷി ഉണ്ടാകുന്ന രൂപത്തിലുള്ള അധ്യാപന രീതിയായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ് സ്വീകരിച്ചിരുന്നത്. ആധുനിക അക്കാദമി മേഖലകളിലൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരു ഉന്നതനായ പ്രൊഫസറാണെങ്കിൽ അദ്ദേഹം ഒരു ഇംഗ്ലീഷ് പുസ്തകം എടുക്കുകയാണെങ്കിൽ അതിലെ ആദ്യത്തെ പാഠം മാത്രമായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം ആ മാസങ്ങളോളം വെച്ചെടുക്കുക. പക്ഷെ ആദ്യത്തെ ആ ഒരു പാഠം അതെടുക്കലോടുകൂടി തന്നെ ആ ടെക്സ്റ്റ് ബുക്കിലെ അവസാനത്തെ പാഠത്തിൽ വരുന്ന ആശയങ്ങൾ കൂടി വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന രൂപത്തിലും അതിലേക്ക് ദിശാബോധം കുട്ടികൾക്ക് നൽകുന്ന രൂപത്തിലുമായിരിക്കും അധ്യാപനം നടത്തുക. അങ്ങനെ പ്രമുഖരായ പ്രൊഫസർമാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ആധുനിക പ്രൊഫസർമാരൊക്കെ ആ രീതി സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ആത്മീയ മേഖലയിൽ, ദർസ് മേഖലയിൽ വളരെ കൃത്യമായി ഈ രീതി സ്വീകരിച്ചുകൊണ്ട് അധ്യാപനം നടത്തിയിരുന്നു ബഹുമാനപ്പെട്ടവർ. അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇപ്പൊ ചെറിയ കിതാബുകൾ കിഫായത്തുൽ അവാം, ഒന്നുകിൽ കിഫായത്തുൽ അവാം ഓതണം, അതല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമാണെങ്കിൽ സലൂസി ഓതണം. അതുപോലെ തന്നെ ഇർഷാദ് മുർഷിദ് രണ്ട് കിതാബുമുണ്ട്. ഒരുപക്ഷെ നമ്മൾ നോക്കിയാൽ ആശയങ്ങൾ ഏകദേശം ഒരേപോലെ തോന്നും. അപ്പൊ ഇർഷാദ് മുർഷിദ് ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു കിതാബ് ഓതിയിരിക്കണം. ഇങ്ങനെ എല്ലാ ശാഖകളിലും ആത്മീയമായ മേഖലകളിലുമൊക്കെ കുട്ടികൾക്ക് ദിശാബോധം നൽകുവാൻ വേണ്ടി പ്രത്യേകമായ കിതാബുകൾ തിരഞ്ഞെടുത്ത് ആ കിതാബുകൾ കൃത്യമായി ഓതുവാനും ആ കിതാബ് ഓതിത്തീരലോടുകൂടി തന്നെ ആ വിജ്ഞാന ശാഖയുമായി ബന്ധപ്പെട്ട മറ്റു കിതാബുകളിലേക്ക് നമ്മളെ ചിന്തയും അതുപോലെ തന്നെ ശ്രദ്ധയും വളരെ കൃത്യമായി പതിഞ്ഞു പോകുന്ന രൂപത്തിൽ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട അധ്യാപകരുണ്ടായിരുന്നത്. ദർസ് എന്ന് പറഞ്ഞാൽ നേരത്തെ റഈസുൽ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ ജീവിതത്തിലെ ഹരമായിരുന്നു. നമ്മൾ സാധാരണ ജോലിയാണ്, അങ്ങനെ ചോദിക്കുക, നീ എവിടെ ജോലി ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇന്ന സ്ഥലത്താണ് ജോലി എന്ന് പറയും. ദർസൊക്കെ നമ്മൾ ചിലപ്പോൾ ജോലിയായിട്ട് കാണും, അതിനെ കേവലം ഒരു സേവനമായിട്ട് കാണും. എന്നാൽ സേവനം, ജോലി അല്ലെ അധ്യാപനം എന്നുള്ളതിനപ്പുറത്തേക്ക് ജീവിതത്തിന്റെ ഒരു ഹരമായി ബഹുമാനപ്പെട്ടവർ അത് എടുത്തു. നമ്മുടെ മലപ്പുറം ജില്ലയിലും മറ്റുമൊക്കെയായി വളരെ പ്രധാനപ്പെട്ട മഹല്ലുകളിൽ ദർസ് നടത്തി. താനൂര്, അതുപോലെ തന്നെ പരപ്പനങ്ങാടി, ഓമച്ചപ്പുഴ, അതുപോലെ പിന്നെ പരപ്പനാടി, ചിനേത്തിങ്ങ പെനേത്തിങ്ങൽ പള്ളി, പെരുമ്പടപ്പ് പുത്തൻപള്ളി, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ടവർ ദർശനം നടത്തിയിട്ടുണ്ട്. ആ ദർശനം നടത്തിയ സ്ഥലങ്ങളിലൊക്കെ തന്നെയും ബഹുമാനപ്പെട്ടവർ കേവലം വിദ്യാർത്ഥികൾക്ക് ദർശനം നടത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് ആ നാട്ടുകാരിലെ സാധാരണക്കാരായ ആളുകളിലും ആത്മീയമായിട്ടുള്ള അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടി വളരെ കൃത്യമായി ശ്രമിക്കുകയും അവരുടെ വിഷയങ്ങളിലൊക്കെ തന്നെയും ഇടപെടുകയും ചെയ്തിരുന്നു എന്ന് പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഉസ്താദ് ഹജ്ജിന് പോകുന്നത്. ഹജ്ജിന് പോയി തിരിച്ച് വീണ്ടും ഓമച്ചപ്പുഴയിൽ തന്നെ ദർശേൽക്കുന്നു. സാധാരണ അന്നത്തെ കാലത്ത് ഹജ്ജിന് പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വഖഫായി കാണും. കുറച്ചു കാലൊക്കെ ദർശനം നടത്തി ഇപ്പൊ ഏകദേശം മടുക്കാൻ തുടങ്ങി, ഇപ്പൊ ഹജ്ജ് ഏതായാലും ഒരു വഖഫായി കാണുക എന്ന് പറഞ്ഞിട്ട് ഹജ്ജിന് ശേഷം പിന്നെ ഇബാദത്ത് കൂടുക എന്ന് പറഞ്ഞുകൊണ്ട് ദർശനമൊക്കെ നിർത്തിവെക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. എന്നാൽ ഉസ്താദ് അതിനൊന്നും ശ്രമിക്കാതെ വീണ്ടും ദർശ മേഖലയിലേക്ക് തന്നെ രംഗത്ത് വരികയാണ്. ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിന്റെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ അവിടുന്ന് ഒരു സഞ്ചരിക്കുന്ന പ്രബോധകൻ കൂടിയായിരുന്നു. അഥവാ മക്കത്തെ ഹജ്ജിന് പോയ സമയത്ത് പോലും തന്റെ വൈജ്ഞാനികമായ തീഷ്ണത ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായി അന്ന് അവിടെ ഇടപെട്ടിട്ടുണ്ട് എന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. സൗദിയിലെ ഗ്രാൻഡ് മുഫ്തിയുമായി ബഹുമാനപ്പെട്ട ഹജ്ജിന് പോയപ്പോൾ ഒരു സംവാദത്തിൽ ഏർപ്പെടുകയാണ്. പല കാര്യങ്ങളും അവിടെ ചർച്ച വരികയുണ്ടായി. ആ കൂട്ടത്തിൽ ഹജ്ജിന് കൊണ്ടുവരുന്ന ഹദിയകൾ അറുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, അത് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ബഹുമാനപ്പെട്ട ഗ്രാൻഡ് മുഫ്തിയുമായി ചർച്ച ചെയ്യുകയും അതിന്റെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള എല്ലാവിധ നിയമങ്ങളും വളരെ കൃത്യമായി ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ നിന്ന്, കിതാബുകളിൽ നിന്ന് അവിടെ അവതരിപ്പിക്കുകയും ചെയ്തു. ഗ്രാൻഡ് മുഫ്തിക്ക് അത് ബോധ്യപ്പെട്ടു. അന്നത്തെ ഫൈസൽ രാജാവുമായി ബന്ധപ്പെട്ട് അത് നിയമമാക്കി. അതുപോലെ തന്നെ മിനയിൽ ഉളുഹിയ്യത്ത് അറുക്കുമ്പോൾ ഉളുഹിയ്യത്തിന്റെ മാംസം അത് പലപ്പോഴും വേസ്റ്റായി പോകുന്നൊരു സാഹചര്യം ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്.
അന്ന് ഗ്രാൻഡ് മുഫ്തിയുമായി സംസാരിക്കുന്നു, ഇതൊരിക്കലും തന്നെ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഈ മാംസങ്ങൾ പാക്ക് ചെയ്ത് വളരെ പാവങ്ങളായ ആളുകൾ ലോകത്തിന്റെ ദിഗന്തങ്ങളിൽ മുസ്ലിങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ താമസിച്ചുകൊണ്ടിരുന്ന മുസ്ലിങ്ങളിലേക്ക് ഇത് പാക്ക് ചെയ്ത് എത്തിക്കണമെന്നുള്ള മസ്അല അന്ന് ഇന്ത്യൻ അന്നത്തെ സൗദി ഗ്രാൻഡ് മുഫ്തിയെ ഓർമ്മപ്പെടുത്തുകയും ഗ്രാൻഡ് മുഫ്തി ഫൈസൽ രാജാവിനെ തെരഞ്ഞെടുത്തുകയും അന്നു മുതലാണ് നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ സൗദിയിൽ അതൊരു നിയമമായി വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ രൂപത്തിൽ അങ്ങനെ എന്നാണ് പറയപ്പെടുന്നുണ്ട്. ഈ വിഷയ സംബന്ധമായി മറ്റു ചില അഭിപ്രായങ്ങളും കേട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംഗതി കേൾക്കാൻ കഴിയുന്നു. ഏതാവട്ടെ, ബഹുമാനപ്പെട്ടവർ പല മേഖലകളിലും കഴിവ് തെളിയിച്ചു. അന്ന് നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരുന്ന എല്ലാ പണ്ഡിതന്മാരും അവിടുത്തെ കൃത്യമായി അംഗീകരിക്കുകയും ബഹുമാനപ്പെട്ടവരിലൂടെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിരുന്നു. പട്ടിക്കാട് ജാമിഅ നൂരിയിൽ ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിനെ സൂപ്പർവൈസറായി ഒരിക്കൽ കൊണ്ടുപോവുകയുണ്ടായി. ബാഫക്കിത്തങ്ങളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളും അവർ അല്ലാഹു മർഖദഹുമ, ആ രണ്ട് മഹാന്മാരാണ് നിങ്ങൾ പട്ടിക്കാട് ജാമിഅ നൂരിയിൽ വരണം, അങ്ങനെ അവിടെ ഒരു ചെറിയ പരീക്ഷണവും അതുപോലെ തന്നെ നിരീക്ഷണമൊക്കെ നടത്തണമെന്ന് പറഞ്ഞത്. ബഹുമാനപ്പെട്ടവർ പോയി പത്തു ദിവസം അവിടെ തങ്ങുകയും അവിടുത്തെ ഉസ്താദുമാരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുകയും ആവശ്യമായിട്ടുള്ള ഇടപെടലൊക്കെ നടത്തുകയും ചെയ്തതായി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ എല്ലാ വിജ്ഞാന ശാഖകളിലും ബഹുമാനപ്പെട്ട ഉസ്താദ് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഗോളശാസ്ത്രത്തിൽ അവിടുത്തെ കഴിവുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വിവിധങ്ങളായ വിഷയങ്ങളിൽ ഇജാസത്ത് അവിടുന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ അന്നത്തെ കാലഘട്ടത്തിൽ എഴുത്തുകാരെയും പ്രഭാഷകരെയും ഒക്കെ വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ടവർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഖുർആൻ പരിഭാഷ എന്ന് പറയുന്നത് നമ്മുടെ പണ്ഡിതന്മാർ അംഗീകരിക്കാത്തൊരു കാര്യമാണ്. അതിന് അതിൻ്റെതായ കാരണങ്ങളും മറ്റുമൊക്കെയുണ്ട്. എന്നാൽ കരിങ്കപ്പാറ ഉസ്താദ് ഖുർആൻ പരിഭാഷയല്ല, മറിച്ച് പരിശുദ്ധമായ ഖുർആനിന്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കണമെന്ന ഒരു ചിന്താഗതിക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആന്റെ ആശയങ്ങൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്ന് വിരചിതമായ ഗ്രന്ഥങ്ങളുടെ പ്രകാശന ചടങ്ങുകളിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് പങ്കെടുത്തിട്ടായിരുന്നു എന്ന് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ടവർ എന്ന് ചരിത്രം പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞു സുമ്മന്റെ ഇജാസത്ത്, ആ സുമ്മന്റെ ഇജാസത്ത് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിന് ഉണ്ടായിരുന്നപ്പോൾ തന്നെയും അവിടെ പ്രത്യേകമായി പറയാറുണ്ട്, ഇതിൽ വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രമേ ഞാൻ മന്ത്രിച്ചു കൊടുക്കുകയുള്ളൂ. ഇതിനെ നിഷേധിക്കുകയും അതിനെ കൊച്ചാക്കുകയും അതൊക്കെ തെറ്റാണെന്ന് പറയുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്റെ മന്ത്രമില്ല, അത് ഫലിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയത്തിൽ കണിശത പുലർത്തിയിരുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ടവർ പരപ്പനങ്ങാടിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ വളരെ പൗരപ്രമുഖനായ ഒരു വ്യക്തി ബഹുമാനപ്പെട്ട ഉസ്താദിനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. പക്ഷെ അദ്ദേഹം ബിദ്അത്തുമായി ബന്ധമുള്ള ആളും ബിദ്അ ചുവയുള്ള ഒരാളുമാണ്. അതേ ദിവസം തന്നെ ആ മഹല്ലത്തിലെ വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനും തന്റെ വീട്ടിലേക്ക് ഉസ്താദിനെ ക്ഷണിക്കുന്നു. ജനങ്ങൾ ശ്രദ്ധയോടുകൂടെ കാത്തിരിക്കുകയാണ്. കരിങ്കപ്പാറ ഉസ്താദ് ഏത് വീട്ടിലേക്കാണ് ക്ഷണം സ്വീകരിച്ചു പോവുക? ജനങ്ങൾ ശ്രദ്ധിച്ചു. പക്ഷേ ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് ആ പ്രമുഖനായ ബിദ്അ ബോധമുള്ള മനുഷ്യന്റെ വീട് ഒഴിവാക്കിയിട്ട് ആ പാവപ്പെട്ട മനുഷ്യന്റെ വീട്ടിലേക്ക് ക്ഷണം സ്വീകരിച്ചു പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ബിദ്അത്തുകാരോടൊക്കെയുള്ള സമീപനം അതെന്തായിരിക്കണമെന്ന് വളരെ കൃത്യമായി സാധാരണക്കാരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ശ്രമിച്ചിരുന്നു. വളരെ പ്രമുഖരായ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട ശിഷ്യന്മാരായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ, അതുപോലെ തന്നെ തിരുവങ്ങാടി ബാപ്പു മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ്, വൈലത്തൂർ ബാബു ഉസ്താദ്, ടി പി ഹസൻ മുസ്ലിയാർ മർഖദ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് നമ്മൾക്കറിയുന്നതും അറിയാത്തതുമായ ധാരാളം പണ്ഡിതന്മാരെ ബഹുമാനപ്പെട്ട വാർത്തെടുത്തിരുന്നു. അങ്ങനെ വൈജ്ഞാനികമായ സേവനങ്ങളുമായി മുന്നോട്ട് പോയ ഉസ്താദ് പിന്നീട് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായി. കുറച്ചു കാലം വീട്ടിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ പോലും പ്രിയപ്പെട്ട ഉസ്താദ് വളരെ വ്യക്തമായി വൈജ്ഞാനികമായ സേവനങ്ങൾ ചെയ്തിരുന്നു. വളരെ പ്രമുഖരായ പണ്ഡിതന്മാർ തന്റെ വീട്ടിലേക്ക് വരികയും സന്ദർശിക്കുകയും മസ്അല സംബന്ധമായ ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ പല വിഷയങ്ങളിലും അവിടുന്ന് ഫത്വ കൊടുത്തിരുന്നു. പിന്നീട് ബഹുമാനപ്പെട്ടവർക്ക് അസുഖം മൂർച്ഛിക്കുകയും അങ്ങനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അലംഘനീയമായ വിധിക്ക് വിധേയമായി ഹിജറ ആയിരത്തി നാനൂറ്റി അഞ്ച് ജുമാദുൽ ഉഖ്റ ഏഴിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച ഒരു ദുഹാ സമയത്ത് ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ പരലോക പദവി വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ മദദ് നഗർ ശഫാഅത്ത് നൽകി സാധുക്കളും പാപികളും ദോഷികളുമായ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം ഭാഷണം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.